ഇപ്പോൾ കേരളത്തിൽ തന്നെ ഞാൻ അറിയാൻ കഴിഞ്ഞു, കേരളത്തിൽ തന്നെ ആകെ രണ്ട് സ്ഥലത്തുള്ളൂ ഈ ഒരു ടെക്നോളജി, ഈ മിംബ്ര മുന്നോട്ടും പിന്നോട്ടും പോകുന്ന ഒരു ടെക്നോളജി അല്ലേ?
അതെ.
നിങ്ങളെ വരുന്നത്?
സുരേഷ്.
സുരേഷ്. ചേച്ചിയുടെ വരുന്നത്?
സൂര്യ.
സൂര്യ. സൂര്യ.
സൂര്യ.
ഓക്കെ. ഇവിടെ തന്നെ അടുത്തുള്ള തന്നെ.
ഇത് അടുത്തന്നെ നേരെ മുന്നിലാണ്.
അപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പള്ളി വന്നപ്പോ കാണാൻ ഒരു ആഗ്രഹമായിട്ട് അങ്ങനെ വന്നാലേ
തന്നെയാണ്.
എന്താ തോന്നുന്നത്?
ഒരുപാട് നല്ല വിശേഷമുള്ള കാര്യങ്ങളല്ലേ.
നല്ല
നമ്മൾ ഈ ഇട്ടവട്ടത്തിൽ ഇങ്ങനത്തെ ഒരു പള്ളിയില്ലല്ലോ.
അതെ അതെ അതെ, സന്തോഷമുണ്ട്.
അത് നല്ല സന്തോഷമുള്ള കാര്യമാണ്.
നിങ്ങൾ വന്നതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം. ഒരു വട്ടം വന്ന് രണ്ടാമത്തെ വൈഫിനെ കൊടുക്കുന്നു. നമ്മൾ ഒരു വട്ടം വന്നു പോയി, ഇത് രണ്ടാമത്തെ വൈഫിനെ കൊണ്ടുവന്നു.
അതെ, ആ അതെ അതെ. ആ ഇന്നലെ കാണാൻ നമുക്ക് ഒരു അവസരം കിട്ടണല്ലേ, അത് പരമാവധി എല്ലാവരും കാണിക്കാം.
ഞാൻ വന്ന് കുറേ നേരം ഇരുന്നിട്ടാണ് പോയത്. അത് കഴിഞ്ഞിട്ടപ്പോൾ വൈഫിനെ കൊണ്ടുവന്നു.
അതെ. നിങ്ങൾ എന്താ വർക്ക് ചെയ്യണ്?
ഇവിടെ ബിസിനസ് ഷോപ്പുണ്ട്,
ഷോപ്പുണ്ട്. എന്താ ഷോപ്പിന്റെ പേര്?
ഫ്രണ്ട്സ് സ്റ്റേഷനറി, ആലൂര്, wholesale shop,
എന്ത് ഷോപ്പാണ്? Wholesale shop. എന്താണ് ഷോപ്പ്?
ഫ്രണ്ട്സ്
ഫ്രണ്ട്സ്. എന്തിന്റെ ഷോപ്പാണ്?
stationery.
Stationery. ആ മാഷാല്ല, നമ്മളെ കുണ്ടുകാട് മഹല്ല് അല്ലേ?
കുണ്ടുകാട് മഹല്ല്.
കുണ്ടുകാട് മഹല്ല് ജുമാ മസ്ജിദ് തലക്കശ്ശേരി. അപ്പോൾ അതിന്റെ കമ്മിറ്റി ഭാരവാഹികളാണ്. മാഷാല്ല, ഈ പള്ളി കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ നാട്ടിലും ഇത്തരത്തിലുള്ള സൗകര്യങ്ങളുള്ള പള്ളികൾ ഉയർന്നു വരണം. പക്ഷേ ഇതിപ്പോ ആളുകൾക്ക് നാളെ തുറന്നു കൊടുക്കുകയാണ്, വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കുകയാണ്.
നാളെ തുറന്നു കൊടുക്കാൻ പൊതുജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് നാളെ തുറന്നു കൊടുക്കാൻ ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വത്തിൽ അസർ നമസ്കാരത്തോട് കൂടിയിട്ട് ഉദ്ഘാടനം ചെയ്യാണ്.
ആ ആ ആ
കൂടെ അദ്ദേഹത്തിൻ്റെ ഒപ്പം അങ്ങനെ പ്രമുഖരായ പല പണ്ഡിതന്മാരും വ്യക്തിത്വങ്ങളെല്ലാവരും കൂടി പങ്കെടുക്കുന്ന നല്ലൊരു സദസ്സായിരിക്കും നാളെ ഇൻഷാ അല്ലാഹ്.
വ്യക്തിത്വങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ.
ലൊക്കേഷൻ തൃത്താലെന്ന് 4 കിലോമീറ്ററും എടപ്പാളിന്ന് 11 കിലോമീറ്ററും.
ആ ആ പിന്നെ ഇവിടെ യാത്രക്കാർക്ക് നമുക്കൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ആവശ്യമാണ് യാത്രക്കാർക്ക് ബാത്റൂം, ടോയ്ലറ്റ് ഉപയോഗിക്കുക എന്നുള്ളത്. ഇത് ഹൈവേ റോഡിന്റെ വക്കാകൊണ്ട് അത്ര ആളുകൾക്ക് സൗകര്യങ്ങൾ ചെയ്തെടുത്തിട്ടില്ല നിങ്ങൾ?
സൗകര്യമുണ്ട്. സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള പ്രത്യേക സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ.
ഇവിടെ എത്ര ആൾക്ക് ഒരേ സമയം നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്?
ഒരേ സമയത്ത് ഇപ്പോൾ 2300 ആൾക്ക് നമസ്കരിക്കാം.
മാഷാ അല്ലാ. എത്ര സ്ക്വയർ ഫീറ്റ് ആണ് ഇപ്പൊ ഈ പള്ളി വരുന്നത്?
ഫ്ലോറിൽ 20,000 സ്ക്വയർ ഫീറ്റ്.
Okay okay. നിങ്ങളെ പേരെന്താണ്?
ഷിഹാബ്
ഷിഹാബ്, സെക്രട്ടറി.
സെക്രട്ടറിയാണ്.
നല്ല കമ്മിറ്റിക്കാർ വരുമ്പോഴാണ് ഓരോ നാട്ടിലും ഇത്തരത്തിലുള്ള നല്ല ടെക്നോളജികളുള്ള നല്ല സൗകര്യങ്ങളുള്ള പള്ളികളും അതുപോലെ തന്നെ മദ്രസകളൊക്കെ വളർന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടുത്തെ ഈ എത്ര മനോഹരം ആധുനികവൽക്കരിച്ചിട്ടുള്ള പള്ളി. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഞാൻ അറിയാൻ കഴിഞ്ഞു, കേരളത്തിൽ തന്നെ ആകെ രണ്ട് സ്ഥലത്തുള്ളൂ ഈ ഒരു ടെക്നോളജി, ഈ മിംബ്ര മുന്നോട്ടും പിന്നോട്ടും പോകുന്ന ഒരു ടെക്നോളജി അല്ലേ?
അതെ, നമ്മൾ
അങ്ങനെ തന്നെയാണ് അല്ലേ?
അതെ അതെ,
മനസ്സിലാക്കി അങ്ങനെ തന്നെയാണ്. അതെ,
ഇവിടെയും പിന്നെ നോളജ് സിറ്റിയിൽ മാത്രമേ ഉള്ളൂ.
നോളജ് സിറ്റി.
ആ ടെക്നോളജി കേരളത്തിൽ ആകെ രണ്ട് പള്ളിയിലുള്ളൂ കേട്ടോ. അപ്പോൾ അത് പിന്നെ അവിടുന്ന് ഇങ്ങനെ ഗൾഫിൽ നിന്ന് എങ്ങനെ കണ്ടിട്ട് എങ്ങനെ പ്രചോദനം നിങ്ങൾക്ക്?
അതൊക്കെ
വിപുലീകരണ കമ്മിറ്റി ആശയാണത്.
ആ.
കുറെ കാലത്ത് ഞങ്ങളൊരു ആശയമാണ്, ഞങ്ങളുടെ സ്വപ്ന പദ്ധതിയാണ്. ഓരോ മനുഷ്യന്മാർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും.
അതെ.
പക്ഷെ ഞങ്ങളുടെ ഈ മഹൽ നിവാസികൾക്ക് ഇവിടെ വലിയൊരു പള്ളി ഉണ്ടാക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ. ആ ആ.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളായിട്ട് ചിന്തിച്ചുണ്ടാക്കിയിട്ടുള്ള നോളജ് സിറ്റി കണ്ടിട്ടുണ്ടാക്കിയതൊന്നല്ല, ഞങ്ങളുടെ ഒരു പിന്നെ മെമ്മറിയിൽ വന്നൊരു പരിപാടിയാണ് ഇത് ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്.
ആ ആ. ഒരു സാധനമാണ് ഈ മിമ്പറ ഇങ്ങോട്ട് പോണു. ആ.
കാരണം ഞങ്ങളെ ഉസ്താദ് നിൽക്കുമ്പോ ഫുള്ളായിട്ട് ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള ഒരു മെമ്പറെ ഞങ്ങൾ സെറ്റ് ചെയ്തത് തന്നെയാണ്.
എന്നാ അത് ജുമാ കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകുമ്പോൾ അസൗകര്യമാവും ചെയ്യരുത്.
ഇതിന്റെ ഭാഗമായിട്ട് ഇത് ഞങ്ങൾ ഇല്ലില്ല,
മറ്റുള്ള പിന്നെ റക്കാത്തുകൾക്ക് അതൊരു അസൗകര്യമാവും ചെയ്യരുത്, തടസ്സാവില്ല.
അസുഖമാവും, നിസ്കാരം തടസ്സാവില്ല, അവിടെ സെഫ് കണ്ടിന്യൂ ആയിട്ട് കിട്ടും.
കിട്ടും. ആ.
ഇത് കേരളത്തിൽ ഇന്ന് രണ്ട് സ്ഥലത്തുള്ളൂ. ഒന്ന് നോളജ് സിറ്റിയിലും ഒന്ന് കുണ്ടുകാട് ജുമാ മസ്ജിദ് തലക്കശ്ശേരി.
രണ്ട് സ്ഥലത്തുള്ളൂ. ആ, അത് മാത്രമല്ല ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ആധുനികവൽക്കരിച്ചിട്ടുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇരുന്ന് നിസ്കരിക്കുന്നവർക്ക് ഫോൾഡിങ് ചെയർ, അതായത് നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ അത് മടക്കി വെക്കാം. അതുപോലെ തന്നെ ഈ ചെറിയ നമസ്കാരങ്ങൾക്ക് പാർട്ടിഷൻ ചെയ്തിട്ടുള്ള ഗ്ലാസ് ജുമാക്ക് എല്ലായിടത്തും ഇടും.
ആ ഫുള്ള്
അല്ലാത്ത സമയത്ത് ഇവിടെ മാത്രം ഇട്ടാൽ മതിയല്ലോ അല്ലേ?
പുറത്താണ് വരുന്നത്.
ആ, ഇതിന്റെ ഫണ്ട് പിന്നെ ഈ മഹലിൽ നിന്ന് മാത്രമാണ് അത് പുറത്തുനിന്ന് കണ്ടെത്തിയിട്ടുണ്ടോ?
ഇത് പ്രവാസികളായ സഹോദരങ്ങളാണ്. ഈ മഹലിൽപ്പെട്ട എല്ലാ വ്യക്തികളോടാണ് ഇതിന്റെ കാര്യമായിട്ടുള്ള സംഭാവനകളൊക്കെ നടത്തിയിട്ടുള്ളത്.
പുറത്തുനിന്ന് അറബികളുടെ ഫണ്ട് എങ്ങനെ അതിൽ?
പിന്നെ ഞങ്ങളെ സഹായിച്ച ആൾക്കാരോട് ഞങ്ങൾ സഹായം വേണ്ടെന്നും പറഞ്ഞിട്ടില്ല. വളരെ ദുർലഭം കുറെ ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് കൂടുന്നു വന്നിട്ടുണ്ട്. ഞങ്ങളൊരു പിരിവായിട്ട് ഞങ്ങളുടെ നാട്ടിൽ പള്ളി കയറ്റുന്നുണ്ട്. ഞങ്ങളൊരു സഹായം അഭ്യർത്ഥിച്ചിട്ട് ആരത്തും പോയിട്ടില്ല. ഞങ്ങളെ ഈ മഹലിന്റെ കൂട്ടായ്മയും സ്ട്രെങ്ത് തന്നെയാണ് ഈ പള്ളി.
അതെ, തീർച്ചയായിട്ടും ഓരോ മഹലിന്റെ ഓരോ നാടിന്റെ പിന്നെ കൂട്ടായ്മയും ഐക്യം ഉണ്ടെങ്കിൽ തന്നെ ഇത്രയും വലിയൊരു പള്ളി ഇത്രയും വലിയ ബഡ്ജറ്റിലൊക്കെ കയറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ വിഭാഗീയത കളിച്ചിട്ട് പിന്നെ തമ്മി തല്ലി നടക്കുന്ന ആളുകൾക്കൊന്നും ഇങ്ങനൊരു
ഇല്ല, അതും കൂടി പറയാണ്ട് ഒരു കാര്യം, ഞങ്ങളുടെ ഈ നാട് എന്ന് പറഞ്ഞാൽ വളരെ വളരെ സന്തോഷമായി അത്രയും ജനങ്ങൾ, എല്ലാ വിഭാഗം ആൾക്കാരുണ്ട് ഇവിടെ. ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, സുന്നി എല്ലാ വിഭാഗങ്ങളും. പക്ഷെ ഞങ്ങളുടെ ഈ പള്ളിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരൊറ്റ വിഭാഗമുള്ളൂ, അതെല്ലാവരും സുന്നിയായിട്ടുള്ള ഒരൊറ്റ വിഭാഗമായിട്ടാണ് ഞങ്ങൾ വളരെ ഐക്യത്തോട് ഇവിടെ മുന്നോട്ട് പോകുന്ന ഒരു മഹലാണ്.
സുന്യ നല്ല ഐക്യത്തിൽ പോകണമെന്നൊരു നാടാണ്. മാഷാ അല്ലാഹ്, ഇനിയും അങ്ങോട്ട് പടച്ചോൻ ഇതുപോലെ തന്നെ പോകാനുള്ള ഒരു തൗഫീഖ് എല്ലാവർക്കും നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഓക്കെ, thank you. ഇൻഷാ അല്ലാഹ്.
الله أكبر، الله أكبر، الله أكبر، الله أكبر.